Hi, good morning. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ സേവ് ആപ്പ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സൈറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യാം, അതിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ശ്രദ്ധാപൂർവം ഇത് വൺ ബൈ വൺ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ബിസിനസ് സൈറ്റ് ഓപ്പൺ ചെയ്യാനും ലിങ്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ കൂടെ വന്ന മെമ്പേഴ്സിനെയൊക്കെ മോണിറ്റർ ചെയ്യാനും നിങ്ങളുടെ സേവ് ആപ്പിൽ നിങ്ങൾക്ക് എത്രാമത്തെ പോയിൻ്റ് എത്ര ശതമാനം ആയി എന്നൊക്കെ മനസ്സിലാക്കാനും ഇതിലൂടെ സാധിക്കും. അപ്പോൾ ഞാൻ വീഡിയോ നമ്മുടെ ട്രെയിനിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ആദ്യം നമ്മുടെ ഗൂഗിൾ ത്രൂ അല്ലെങ്കിൽ ചോർമ ഏതെങ്കിലും എടുത്ത്, ക്രോം എടുത്ത് നമ്മൾ ഇതിലൂടെ ആദ്യം നമ്മൾ saving my saving in dot in ആണ്, my save in എന്നുള്ള ആ ഒരു സംഭവം നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് my personal app എന്ന ഈ ഒരു ഹോം പേജ് കാണും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു മൂന്ന് വരയിൽ ടച്ച് ചെയ്യുമ്പോൾ home, save app, price, download, contact, login. നമുക്ക് ലോഗിൻ ആണ് വേണ്ടത്. ലോഗിൻ ടച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഹോം പേജ് അവിടെ തെളിഞ്ഞ് കാണും. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ, പാസ്വേഡും, നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള പാസ്വേഡ്, മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അല്ലെങ്കിൽ യൂസർ I D കൊടുത്താലും ഓക്കെ. അപ്പോൾ ഓൾറെഡി അവിടെ നമ്മുടെ ബിസിനസ് സൈറ്റ് ഓപ്പണായി. ഇനി ഇവിടെ ഈ ചുവന്ന് കാണുന്ന ഡാഷ്ബോർഡ്, ഈ ഡാഷ്ബോർഡിലേക്ക് ഒന്ന് ടച്ച് ചെയ്തു. അവിടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മാച്ചിങ് എമൗണ്ട്, നോ മാച്ചിങ് എന്നൊക്കെ കാണിക്കും. ഇതിൽ മെയിനായിട്ട് നിങ്ങൾ ഫ്രീ രജിസ്റ്റർ ചെയ്തവർക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ഒരു റെഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു "Your free update period expired, please", അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ആളുകളായാൽ അവർക്ക് മൊബൈലിൽ ഇതുപോലെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ കൊടുത്തുകൊണ്ട് റീചാർജ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആപ്ലിക്കേഷൻ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിച്ച പർച്ചേസ് വാലറ്റിൽ കിടക്കും. ആ റെഡ് ബ്ലൂ കളറിൽ കണ്ണിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ പർച്ചേസ് വാലറ്റ് ഓപ്പൺ ആവും. അവിടെ നിങ്ങൾക്ക് കയറിയിരിക്കുന്ന പോയിൻ്റ് കാണാം. അടുത്തത് my cash വാലറ്റാണ്. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾ റീചാർജ് ചെയ്യുമ്പോൾ വരുന്ന വരുമാനം ഇവിടെ കാണാൻ പറ്റും. ഇനി താഴോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സ്വന്തം ലിങ്ക് ഷെയർ ചെയ്യേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമറെ നിങ്ങൾക്ക് എത്തിച്ചു കൊടുത്താലാണ്, നിങ്ങൾ ലിങ്കിലൂടെ അവർ വന്നാലാണ് നിങ്ങളുടെ ഡയറക്റ്റ് റെഫറലാകുക. അപ്പോൾ ഡയറക്റ്റ് നിങ്ങളുടെ ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യത്തെ ലിങ്ക് നിങ്ങൾക്ക് ഇത് ഈ വാട്സപ്പിൽ ആ ചിത്രത്തിൽ ടച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ലിങ്ക് ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. ഇങ്ങനെ വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ടാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പോൺസർ ലിങ്ക് അങ്ങനെ നിങ്ങളുടെ കസ്റ്റമറിലേക്ക് എത്തി അവർ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അവർക്ക് ഈ ഒരു ലിങ്കിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ അവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളും അവിടെ അവർക്കും മനസ്സിലാക്കിക്കൊള്ളും. അപ്പോൾ ലിങ്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തത് സേവ് ആപ്പ് കാർഡ് ലിങ്ക് ഉണ്ട്. അതുപോലെ your web card link. അത് your web card link എന്നത് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചവർക്ക് മാത്രമേ എഡിറ്റിംഗ് ചെയ്യാൻ പറ്റൂ. മറ്റേത് നമ്മുടെ കമ്പനിയെ പറ്റി എല്ലാ വിവരങ്ങളും അടങ്ങിയ ഒരു വെബ് കാർഡാണ്. അതും നിങ്ങൾക്ക് ഇതുപോലെ ഷെയർ ചെയ്യാം. ഇങ്ങനെ ഷെയർ ചെയ്തിട്ടാകുമ്പോൾ അവർക്ക് അത് അവിടുത്തെ അവർക്കത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് അവർക്ക് അവിടുന്ന് കാണാൻ പറ്റും. കംപ്ലീറ്റ് വീഡിയോ സഹിതമുള്ള കാര്യങ്ങൾ അവർക്ക് അവിടെ കാണാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ടെക്നിക്കൽ വശങ്ങളാണ്. അത് നിങ്ങൾക്ക് തന്നെ ഈ ഫസ്റ്റ് കോർണറിൽ കാണുന്ന മൂന്ന് വരയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ അകത്ത് പ്രൊഫൈൽ കാണും, my business, downloads, training video, offers, report, payment, bank details. ഇതൊക്കെ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കി മനസ്സിലാക്കാം. സിമ്പിളാണ്. മൈ ബിസിനസ്സിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ന്യൂ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു സാധ്യത കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമർ പേരും മൊബൈൽ നമ്പറും ഡീറ്റെയിലും അയച്ചു തന്നാൽ നിങ്ങൾക്ക് തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനുള്ള ഒരവസരമാണ് അവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ആ ഭാഗത്ത്. ഇനി മൈ ബിസിനസ്സിൽ തന്നെ നിങ്ങൾക്ക് കയറിക്കഴിഞ്ഞാൽ ജീനോളജി കാണാൻ പറ്റും. നിങ്ങളുടെ ജീനോളജി ഇതുപോലെ കാണാൻ പറ്റും. മൈ ബിസിനസ്സിൽ ഇങ്ങനെ ഡയറക്റ്റ് നിങ്ങൾ എത്ര പേരെ കൊണ്ടുവന്നിട്ടുണ്ട് അത് കാണാൻ പറ്റും. ലെഫ്റ്റ് എത്ര, റൈറ്റ് എത്ര എന്നുള്ളത് കാണാൻ പറ്റും. റൈറ്റ് എത്ര എന്നുള്ളത് കാണാൻ പറ്റും ഇതുപോലെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. കൃത്യമായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ഈ വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് വീഡിയോ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, thank you.